അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാറക്കാട്. നബിദിന സന്ദേശം, പ്രവാചകന്റെ ചര്യ, പ്രവാചകന്റെ ജീവിത രീതി എന്തായിരുന്നു? അത് മുഹമ്മദ് നബി അവസാനമായി വന്ന പ്രവാചകനാണ്. എന്നാൽ മുൻകാലങ്ങളിൽ ശ്രീകൃഷ്ണനോ ശ്രീരാമനോ നോഹയോ യേശുവോ മോശയോ അബ്രാഹമോ അതുപോലെ മറ്റ് പേര് പറയപ്പെടാത്ത പ്രവാചകന്മാരോ ആരുമാവട്ടെ, അവരുടെ സന്ദേശമെല്ലാം പരിശുദ്ധനായ സൃഷ്ടാവിനെ അഥവാ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുക എന്നതായിരുന്നു. ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് പ്രബോധനം നിർബന്ധമായ ആളുകളുണ്ട്. അത്തരം പ്രബോധനം നിർബന്ധമായ നബിമാരെയാണ് പ്രവാചകന്മാർ അഥവാ മുർസലുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് നിർബന്ധമായി സമൂഹത്തെ ഏകദൈവ വിശ്വാസത്തിലേക്ക് നയിക്കേണ്ടത് അവരുടെ നിർബന്ധിത ബാധ്യതയാണ്. ആ കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി ഇന്ന് നാം നബിദിനം ആഘോഷിക്കുന്ന പ്രവാചകൻ തൻ്റെ ജീവിതത്തിലോ തൻ്റെ മുൻകാല പ്രഭാ പ്രബോധന കാലഘട്ടത്തിൽ വന്ന പ്രവാചകന്മാരോ അല്ലെങ്കിൽ കുടുംബ പരമ്പരയിലുള്ള ആളുകളോ ആരുമാവട്ടെ, അവരുടെയൊന്നും ജന്മദിനമോ മരണദിനമോ ആഘോഷിച്ചതായി നാം കാണുന്നില്ല. അതുപോലെ തന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ദുഃഖം ആചരിച്ചതായും നാം കാണുന്നില്ല. ആ ചര്യയെല്ലാം പിന്നീട് വന്ന മതപുരോഹിത വിഭാഗങ്ങൾ അഥവാ സുന്നി വിഭാഗം ലോകമെമ്പാടും അവർ ഒരു സ്വന്തമായി ഒരു മത ശൃംഖല തന്നെ അണിനിരത്തിക്കൊണ്ട് അതിൽ മതത്തിൽ കൂട്ടിച്ചേർക്കൽ ഉണ്ടായതിൻ്റെ പ്രത്യാഘാതമാണ് ഇസ്ലാമിക ഭരണ സംവിധാനമില്ലാത്ത സുന്നി മതപുരോഹിതന്മാരുടെ കൈകളിൽ ഇസ്ലാമിക സമൂഹം വളരേണ്ട സാഹചര്യമുണ്ടായപ്പോൾ അവിടെ ആ ഇസ്ലാം അഥവാ സമാധാനത്തിന് വിപരീതമായി ഇത്തരം ക്രിയകൾ തൊട്ട് ഏറ്റവും വലിയ ക്രിമിനൽ പശ്ചാത്തലവും ഏറ്റവും വലിയ അനീതിയുടെയും ഏറ്റവും വലിയ സാമ്പത്തിക കൊള്ളയുടെയും ആളുകൾ തന്നെ മതനേതാക്കളായി എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ. അത് കേരളത്തിലെ എ പി അബൂബക്കർ നേതൃത്വം കൊടുക്കുന്ന സമസ്തയ സുന്നിയായാലും ഇ കെ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സമസ്തയായാലും ഇവരെല്ലാം സുന്നികളായതുകൊണ്ട് തന്നെ യഥാർത്ഥ ഏകദൈവ വിശ്വാസത്തിന് പകരം അവർ മതത്തിൽ കൂട്ടിച്ചേർത്തത് കൊണ്ട് തന്നെയാണ് അവരെ ഞാൻ എൻ്റെ അധികാര പരിധി ഉപയോഗപ്പെടുത്തി അവരെ എന്നേക്കുമായി ഈ രാജ്യത്ത് നിരോധിക്കാനുണ്ടായ കാരണം. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അത് ദൈവത്തെ നിഷേധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിനേക്കാളുപരി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അവരുടെ ഒട്ടുമിക്ക ഭരണാധികാരികളും സമ്പത്ത് കൊള്ളയടിക്കുക, അതുപോലെ തന്നെ വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെയാണ് അവരെ ഈ രാജ്യത്ത് നിന്ന് ഭരണത്തിൽ നിന്നും പിരിച്ചുവിട്ടത്. എന്നാൽ വീണ്ടും ഈ ദൈവികമായ ആജ്ഞകൾ അനുസരിക്കാതെ ഈ മതനേതാക്കളും ഈ രാഷ്ട്രീയ നേതാക്കളും അവരോടൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾക്കുമെല്ലാം ഇനി നാം അതാത് സമയങ്ങളിൽ ഇൻഷാ അല്ലാ അവർക്കുള്ള ശിക്ഷയും പ്രഖ്യാപിക്കുന്നതാണ്. അതോടൊപ്പം ഈ നബിദിന സന്ദേശത്തിൽ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, മുസ്ലിം സമൂഹത്തിന് സ്വതന്ത്രമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ശാസ്ത്രബോധത്തെ വളർത്തിയെടുക്കാനും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ ലോകത്തിൻ്റെ ഡിജിറ്റൽ യുഗത്തിലേക്ക് മുസ്ലിം സമൂഹം വളർന്നു പന്തലിക്കേണ്ടതിൻ്റെ ആധികാരികത ഊന്നിക്കൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിനെയും അള്ളാഹുവിൻ്റെ അനുഗ്രഹപ്രകാരം അതേപോലെ തന്നെ ബി ജെ പി ഗവൺമെൻറ് കൂടെ നിന്ന് ഇസ്ലാമിക സന്ദേശം മതപരമായ നിർദ്ദേശങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം ഇന്ത്യ രാജ്യത്ത് മുൻകാലങ്ങളിൽ ഇല്ലാത്ത ഒരു സംവിധാനത്തിലൂടെ ഈ കഴിഞ്ഞ മോദി സർക്കാരിനെ നയിക്കാൻ സഹായിച്ചത് അള്ളാഹുവാണ്, അഥവാ യഹോവയാണ്, അഥവാ ആ ഏകദൈവമാണ്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് ഇനി എൻ്റെ സന്ദേശം ഫലസ്തീൻ ജനതയാണ്. അവിടെ ഇരിക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തെയോ യഹൂദികളെയോ മറ്റു ഇതര മതസ്ഥരെയോ അല്ല ലക്ഷ്യം വെക്കുന്നത്. അവർ മുഅ്മിനുകളാണ്. പക്ഷേ ക്രിമിനൽ പശ്ചാത്തലമുള്ള മത നേതാക്കൾ, അതുപോലെ തന്നെ ഭരണകർത്താക്കൾ അവരെ ആ സമാധാനം അഥവാ ഇസ്ലാമിനെതിരെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ പ്രവർത്തനത്തെ തടുത്തുകൊണ്ട് ആ സമൂഹത്തിൻ്റെ ജീവനും സ്വത്തും അവരുടെ ആരാധനയ്ക്കും നാം സ്ഥലവും സൗകര്യവും ഒരുക്കിക്കൊടുക്കേണ്ടത് സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ബാധ്യതയാണ്. അഥവാ ഫറൽ കിഫ എന്ന് പറയും. ഇത് യഹൂദർക്ക് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമല്ല, ഇത് ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമല്ല. അതേപോലെ തന്നെ ഇസ്ലാമിക സന്ദേശമെന്നത് കറുത്തവനോ വെളുത്തവനോ സമ്പന്നനോ ദരിദ്രനോ അങ്ങനെ യാതൊരു പ്രത്യേകതയുമില്ലാതെ എല്ലാവരും ഏകനായ സൃഷ്ടാവിൻ്റെ അടിമകളാണെന്ന സന്ദേശം നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കറിയാം. അതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകളും പറഞ്ഞതുപോലെ തന്നെയാണ്. ഈ മതം സർവചരാചരങ്ങളുടെ മതമാണ്, ശാസ്ത്രത്തിൻ്റെ മതമാണ്, സാങ്കേതിക വിദ്യയുടെ മതമാണ്, ആത്മീയതയുടെ മതമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആ സാമൂഹിക അന്തരീക്ഷത്തിനെ എതിരെ പ്രവർത്തിക്കുന്ന മതനേതാക്കളോ ഭരണകർത്താക്കളോ ഉണ്ട് എങ്കിൽ അവരെ നേരിടുകയും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ സർവശക്തൻ എന്തെല്ലാം വിധ സംവിധാനമുണ്ടോ അതെല്ലാം ഭരണ നേതൃത്വത്തിൽ നിന്നാവട്ടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നിന്നാവട്ടെ നമുക്ക് നേടിത്തന്നുകൊണ്ട് നാം അത് നേടുകയും ആ തിന്മകളെ എതിർത്ത് നന്മയിലൂടെ ലോകത്തെ നയിക്കാൻ ഈ നബിദിന സന്ദേശം ഞാൻ ആഹ്വാനം ചെയ്യുന്നു.
എല്ലാ നല്ല മതബോധമുള്ള, ആത്മീയത ഇഷ്ടപ്പെടുന്ന, ധാർമ്മികത ഇഷ്ടപ്പെടുന്ന, സമൂഹത്തെ സത്യത്തിലേക്കും നീതിയിലേക്കും ധർമ്മത്തിലേക്കും നയിക്കണമെന്ന ഉദ്ദേശമുള്ള മതനേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ ഭരണകർത്താക്കൾ, സൈനിക നേതാക്കൾ, സൈനികർ എൻ്റെ കൂടെ ഉണ്ടാവും. സർവശക്തനായ അള്ളാഹു യഹോവ അല്ലെങ്കിൽ ദൈവം നമ്മ കൂടെയുണ്ട്. ഈ സമാധാന സന്ദേശം ലോകത്തിന് നൽകിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് വൈകാതെ ഞാൻ ഈ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി യാത്ര ആരംഭിക്കുകയാണ്. ആ യാത്രയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നൽകുകയും അതിന് സർവശക്തൻ നമ്മെ പിന്തുണയ്ക്കുകയും പ്രാർത്ഥനകൾ ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ അള്ളാഹു അല്ലെങ്കിൽ യഹോവ അല്ലെങ്കിൽ ദൈവം ആ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്.